നമസ്കാരം, വെനീസ് എന്റർടൈൻമെന്റ് മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ നമ്മളൊരു യാത്രയിലായതുകൊണ്ട് ഇന്ന് സ്റ്റുഡിയോയിൽ ഇരുന്ന് വീഡിയോ ചെയ്യാനായിട്ടൊരു സമയമില്ല. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഈ മാധ്യമ പ്രവർത്തകരെല്ലാം കൂടെ ഒരു പരിപാടി സംഘടിപ്പിച്ചിരുന്നു. ആ ഒരു പരിപാടിയിൽ നമ്മുടെ ചാണാൻ ടിവിയുടെ പ്രഗത്ഭനായിട്ടുള്ള അനിൽ നമ്പ്യാർ എന്ന് പറയുന്ന ആ ഒരു നാറ്റക്കേസും ഈ ഒരു പരിപാടിയിൽ വന്നായിരുന്നു. നമ്മളെല്ലാവരും മറന്നിരിക്കുകയാണല്ലോ അല്ലേ ഈ കളമശ്ശേരി ബോംബ് സ്ഫോടനം. 7 പേരാണ് ആ ഒരു ബോംബ് സ്ഫോടനത്തിൽ മരണപ്പെട്ടത്. സത്യത്തിൽ ഇവിടുത്തെ പോലീസോ അല്ലെങ്കിൽ മറ്റ് സംവിധാനങ്ങളൊന്നും ഈ പറയുന്നൊരു വിഷയം ഇപ്പോൾ സംസാരിക്കുന്നില്ല. അതിലുപരി നമ്മുടെ ഇവിടുത്തെ ചില മാമാ മാധ്യമങ്ങൾ ഈ ഒരു സംഭവത്തെക്കുറിച്ചിട്ട് ഒരക്ഷരം പോലും മിണ്ടുന്നില്ല. കാരണം 7 പേര് കേരളത്തിൽ നടന്ന ഏറ്റവും വലിയ തീവ്രവാദി ആക്രമണങ്ങളിൽ ഏറ്റവും വലിയ ഒരു ആക്രമണം തന്നെയാണ് ഈ കളമശ്ശേരി ബോംബ് സ്ഫോടനം. മാർട്ടിൻ എന്ന് പറയുന്ന ഒരു ക്രൈസ്തവൻ, ഇദ്ദേഹമാണ് ഈ ഒരു ബോംബ് സ്ഫോടനം പ്ലാൻ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾക്ക് ഇഷ്ടമല്ലാത്ത രീതിയിലുള്ള ഒരു പ്രവർത്തനം കാഴ്ചവെക്കുന്ന ഒരു ക്രൈസ്തവ സമൂഹത്തിൽപ്പെട്ട ഒരു ഗ്രൂപ്പിനെ അയാൾ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ബോംബ് വെച്ചു. അതിനകത്ത് 7 പേരും മരണപ്പെട്ടു. ഏതാണ്ട് 2-3 സ്ത്രീകളടക്കം മരണപ്പെട്ടു. അപ്പോൾ ഈ ഒരു വിഷയം നമ്മുടെ ഇന്ത്യയിലോ അല്ലെങ്കിൽ കേരളത്തിലോ ഇതൊരു ചർച്ചാ വിഷയമാക്കുന്നില്ല. 2 ദിവസം ഈ ചാനലിനകത്തൊക്കെ ചർച്ച ചെയ്തത് മൊത്തം ഇതിന് പിന്നിൽ വലിയ തീവ്രവാദ സംഘടനയാണ്. നമ്മുടെ പിന്നെ Israel പലസ്തീൻ യുദ്ധം ഏതാണ്ട് ഇപ്പോൾ 65 ദിവസം നീണ്ടു നിൽക്കുമ്പോൾ ഞെട്ടിക്കുന്ന വാർത്തകളൊക്കെ തന്നെയാണ് പലസ്തീനിൽ നിന്നും വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം അത്രത്തോളം കുഞ്ഞുങ്ങളെ കൊന്നൊടുക്കി അവരുടെ ചോര കുടിക്കുന്ന നരാധമന്മാരായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് ഈ നെതന്യാഹു എന്ന് പറയുന്ന ഒരു പരമ ഊളയുടെ പട്ടാളക്കാർ. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ടൊന്നും നമ്മുടെ കേരളത്തിലൊന്നും ഇപ്പോൾ ഒരു ചർച്ചയില്ല. പിന്നെ നമ്മുടെ ഈ പറഞ്ഞ കണക്ക് ജെറുസലേമിൽ നിന്നുകൊണ്ട് ഇങ്ങനെ കുരച്ചുകൊണ്ടിരിക്കുന്ന ഒരു വേട്ട നായ, അവളുടെ ഏകദേശം ഇപ്പം വീഡിയോ ചെയ്യുന്നുണ്ടെങ്കിൽ പോലും സുവിശേഷ പ്രസംഗമാണ് ഇപ്പോൾ കൂടുതൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം പിള്ളേർ കയറി മാന്തി പൊളിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവളുടെ ഫേസ്ബുക്കിനകത്ത് കയറി. അപ്പോൾ ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഏറ്റവും കൂടുതൽ കേരളത്തിൽ വന്ന, അതായത് ഈ ഒരു സ്ഫോടനം ഉണ്ടായ സമയത്ത് തന്നെ ആദ്യം വരുന്ന ഈ ചലനകത്ത് വന്ന ഒരു വാർത്തയെന്ന് പറയുന്നത് ഇതിൻ്റെ പിന്നിൽ ഹമാസ് തീവ്രവാദ സംഘടന കേരളത്തിലെ, അതായത് ഹമാസിനെ അനുകൂലിക്കുന്ന തീവ്രവാദ സംഘടനകളാണ് ഇത് ചെയ്തതെന്ന തരത്തിൽ ഈ ഒരു വാർത്ത ഈ പറയുന്ന മലം തുപ്പുന്ന ഈ സെപ്റ്റിക് ടാങ്കിനകത്ത് നിന്ന് വന്നായിരുന്നു. അതോടൊപ്പം തന്നെ ന്യൂസ് 18 എന്ന് പറയുന്ന ഒരു ചാനലിനകത്ത് വന്നൊരു വാർത്ത എന്ന് പറഞ്ഞാൽ ഒരു പിന്നെ അന്യസംസ്ഥാന തൊഴിലാളിയായിട്ടുള്ള ഒരു പാവം പിടിച്ച ഒരാൾ, തൊപ്പിയും താടിയൊക്കെ കൊണ്ട് അദ്ദേഹത്തെ സംശയാസ്പദമായി കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും അറസ്റ്റ് ചെയ്തു. അപ്പോൾ ഇതിന് എല്ലാം കഴിഞ്ഞ് ഏതാണ്ട് ഒരു 1.5 മണിക്കൂർ കഴിയുമ്പോഴാണ് ഈ മാർട്ടിൻ എന്ന് പറയുന്ന ഈ വ്യക്തി പോലീസിൽ കീഴടങ്ങിയിട്ട് പറഞ്ഞ് ഞാനാണ് ഇത് ചെയ്തതെന്ന്. അപ്പോൾ ഇവിടുത്തെ ചില മാധ്യമ പ്രവർത്തകർ എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരു സമുദായം, അതായത് മുസ്ലിം സമുദായത്തിൻ്റെ നെഞ്ചത്തേക്ക് കൊണ്ടുവെൽക്കുന്ന ഒരു പ്രവൃത്തിയാണ് ഈ പറയുന്ന എല്ലാ മാധ്യമ പ്രവർത്തകരും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലേറ്റവും വൃത്തികെട്ട സാധനമാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഈ ചലം സെപ്റ്റിക് ടാങ്കിലെ ഇവൻ. അപ്പോൾ ഇവർ കുറച്ച് ആൾക്കാരെല്ലാം കൂടി ഇരുന്നുകൊണ്ട് ഇതിനെക്കുറിച്ചിട്ടൊരു ചർച്ച ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഈ ഹർഷൻ എന്ന് പറയുന്ന ഒരാളാണ്, പഴയ ഒരു മാധ്യമ പ്രവർത്തകനാണ് പുള്ളി. അപ്പോൾ ഇദ്ദേഹവും അതോടൊപ്പം തന്നെ കൂടെ നിൽക്കുന്ന കുറേ ആൾക്കാരെല്ലാം കൂടെ എടുത്തിട്ട് ഈ സെപ്റ്റിക് ടാങ്കിലേക്ക് കുഴിച്ച് മൂടുന്ന ഒരു ഗംഭീര ഒരു വീഡിയോ. ആ വീഡിയോ ഞാൻ ഇന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് വേണ്ടി പ്ലേ ചെയ്യാൻ പോവാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ആ വീഡിയോ അത് കണ്ടു നോക്കാം, എന്താണ് ഈ പറയുന്ന ഊളയ്ക്ക് പറയാനുള്ളതെന്നും. ഈ ഊളനെ ഞാൻ നേരത്തെ പറഞ്ഞ സെപ്റ്റിക് ടാങ്കിലേക്ക് ഇടിച്ച് താത്തുന്ന വീഡിയോ ആണ്. അപ്പോൾ മാക്സിമം നിങ്ങളെല്ലാവരും ഈ വീഡിയോ ഒന്ന് കാണുക, ഷെയർ ചെയ്യുക. അപ്പോൾ മിസ് ചെയ്യരുത്, നേരെ വീഡിയോയിലേക്ക് പോവാം.
എന്താണ് ഈ പിന്നെ ഹമാസും അതുപോലെ Israel ഉം തമ്മിലുള്ള യുദ്ധത്തിൽ ഹിന്ദുത്വക്ക് എന്ത് കാര്യമുള്ളത്?
ഒരു ഹിന്ദുത്വക്കാരൻ ബോംബ് പൊട്ടിക്കുമ്പോൾ എനിക്ക് ആകെപ്പാടെ ഹിന്ദുക്കളോട് ആകെ ദേഷ്യം വരുന്നു എന്ന് പറയുന്നത് എൻ്റെ മാനസിക നില, എൻ്റെ മനോനില തെറ്റാണ് എന്ന് മാത്രമേ അതിനർത്ഥമുള്ളൂ. അങ്ങനെയല്ല മാധ്യമപ്രവർത്തകർ പെരുമാറേണ്ടത്.
ഈ പറയുന്നവരും ഹർഷ പല കേസുകളിലും പ്രതികളായിട്ടുള്ളവരാണ് നമ്മെ ഭരിക്കുന്നവർ കേട്ടോ, അതും മറക്കരുത്. അതുകൊണ്ട് ഇത് ഒരു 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 മാധ്യമത്തെ അങ്ങ് ബ്രാൻഡ് ചെയ്യാണ്. ഇവരിതാ ഇവിടുത്തെ ആന്റി മുസ്ലിമാണ്, അനിൽ നമ്പ്യാറാണ് ഏറ്റവും വലിയ മുസ്ലിം വിരോധി എന്ന് പറയാണ്. ഹർഷൻ അറിയില്ലല്ലോ, ഇവിടെ ഇരിപ്പുണ്ട് സദസ്സിൽ ഇരിക്കുന്ന ചില ആളുകളുണ്ട്. ഞാൻ തലശ്ശേരിക്കാരനാണ്. എൻ്റെ സുഹൃത്തുക്കളിലെ ഒരു 50% മുസ്ലിങ്ങളാണ്.
അന്ന് അനിൽ നമ്പ്യാർ ഇടതുപക്ഷക്കാരനായിട്ടാണ് ഞാൻ മനസ്സിലാക്കിയിരുന്നത്. വലിയ CPM-കാരനായിട്ടായിരുന്നു അന്ന് അദ്ദേഹം അവിടെ സംസാരിച്ചതെന്നാണ് എൻ്റെ ഒരു ഓർമ്മ തലശ്ശേരിയിൽ.
ആ മുസ്ലിങ്ങൾ എന്നെ മനസ്സിലാക്കുന്നുണ്ട്. എൻ്റെ വീട്ടില് ഇപ്പോഴും പിന്നെ പൂജാമുറിയിൽ ഒരു നിസ്കാര പായയുണ്ട്.
ഇതിലും നല്ല ഒരു മനുഷ്യസ്നേഹിയെ അല്ലെങ്കിൽ ഇതിൽ നല്ല ഒരു മതേതരവാദിയെ നമുക്ക് എവിടെ കാണാൻ സാധിക്കും അനിൽ നമ്പ്യാരെ പോലെ? അദ്ദേഹത്തിന്റെ പൂജാമുറിയിൽ ഇപ്പോഴും മറ്റേ പായിരിപ്പുണ്ട്, നിസ്കാരപ്പാ. 50% വരുന്ന മുസ്ലിങ്ങൾ ഈ അനിൽ നമ്പ്യാരുടെ കൂട്ടുകാരാണ്. അപ്പം നമുക്ക് പിന്നെ പുള്ളീനൊന്നും പറയാൻ പറ്റില്ല. വർഗീയവാദി എന്ന് ഇനി നമ്മളാരും ഈ അനിൽ നമ്പ്യാർ എന്ന് പറഞ്ഞ സാധനത്തിനെ വിളിക്കാൻ പാടില്ല. കാരണം പൂജാമുറിയിൽ നിസ്കാരപ്പായും വെച്ചുകൊണ്ട് കാത്തിരിക്കുന്ന ഒരു മതേതരവാദിയാണ് നമ്മുടെ ഈ സെപ്റ്റിക് ടാങ്കിൻ്റെ ചീഫ് എഡിറ്ററായിട്ടുള്ള ഈ അനിൽ നമ്പ്യാർ എന്ന് പറയുന്ന ഈ ഒരു ഊള. എന്നാലും ബാക്കി കൂടെ ഒന്ന് കേട്ടു നോക്കണം കേട്ടോ. പിള്ളേരെല്ലാം കൂടെ എടുത്തിട്ട് മാന്തി പൊളിക്കുന്ന ഗംഭീരമായിട്ടുള്ള ഒരു ഡിബേറ്റ് തന്നെയാണ്. മിസ് ചെയ്യരുത്, കാണുക.
വിനായക് ഗോഡ്സെ, അഗ്രണി ഹിന്ദുരാഷ്ട്ര, ഇങ്ങനെ രണ്ട് മാധ്യമങ്ങളുടെ എഡിറ്ററായിരുന്നു ഇയാൾ. ഗാന്ധി ഹരിജൻ എന്ന് പറയുന്ന ഒരു പത്രം, ഒരു മാസിക നടത്തിയിരുന്നു. അപ്പൊ ഈ പറയുന്ന പത്രാധിപന്മാരായിരുന്നു ഈ രണ്ടാളുകളും, പത്രക്കാരായിരുന്നു. രണ്ട് തരം ശ്രേണിയുണ്ട് നമ്മുടെ രാജ്യം. പക്ഷേ സെലക്ട് ചെയ്ത് മഹാത്മാഗാന്ധിയുടെ മാധ്യമപ്രവർത്തന വഴിയാണ്.
കേരളത്തിൽ മറുനാടൻ മലയാളി ഷാജൻ, അയാൾ വാർത്ത ചെയ്ത് അയാളുടെ പിറകെ എത്ര കേസുകളാണ് രജിസ്റ്റർ ചെയ്തത്? അയാൾ എന്ത് തരത്തിലുള്ള മാധ്യമപ്രവർത്തനം നടത്തിക്കൊള്ളട്ടെ, ആളുകൾ അംഗീകരിക്കുന്ന ഒരു മാധ്യമപ്രവർത്തകനാണോ?
സൂര്യ ടിവിയിൽ പോയ വ്യാജരേഖ എന്നുള്ളത് ഒരു വ്യാജരേഖയാണെന്നുള്ള യാഥാർത്ഥ്യം അങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട്. ആ വ്യാജരേഖ കേസിൽ, ആ കേസിൽ പ്രതിപട്ടികയിൽ ഉണ്ടായിരുന്ന അനിൽ നമ്പ്യാർക്ക് ഇവിടെ ഇരുന്ന് സംസാരിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ട് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്ന കേരളത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്.
സ്വർണ്ണക്കടത്ത് കേസിലും അനിൽ നമ്പ്യാർ, ഞാനാണ് ഈ സ്വർണ്ണക്കടത്തിന്റെ ആസൂത്രകൻ.
MV Govindan മാഷും ഇത് ഭീകരപ്രവർത്തനമാണ് എന്ന് പറയും. ആ ഭീകരപ്രവർത്തനമാണ് എന്നാണല്ലോ ആരും പറയുക. അപ്പൊ മലേഗാവിൽ ബോംബ് പൊട്ടിച്ചത് ഏത് കമ്മ്യൂണിറ്റി ഭോപ്പാലിൽ നിന്നുള്ള MP ആണ് ആ പ്രതിക്കൂട്ടിൽ, ആ പ്രതിപട്ടികയിലുള്ള ആളിപ്പോഴും. ആര് ബോംബ് പൊട്ടിച്ചാലും ആര് ഇത്തരം നിരപരാധികളായിട്ടുള്ള ആളുകളെ കൊല്ലുന്ന വിധത്തിൽ അല്ലെങ്കിൽ അവർക്ക് ജീവഹാനിയോ പരിക്കോ ഏൽപ്പിക്കുന്ന വിധത്തിൽ എന്ത് പ്രവൃത്തി ആര് ഏത് വിഭാഗം നടത്തിയാലും അത് ഭീകരപ്രവർത്തനമാണ്.
ക്ലിക്കിന്റെ പ്രബീർ പുർകായസ്ഥയ്ക്ക് എന്താണ് തനിക്കെതിരെയുള്ള കേസ് എന്ന് പോലും തിരിച്ചറിയാതെ അവിടെ നിൽക്കേണ്ടി വരുന്നുണ്ട്. ഇപ്പൊ ന്യൂസ് ക്ലിക്കിനെതിരെയുള്ള അന്വേഷണം എന്ന് പറയുന്നത് 2018 മുതൽ ഇങ്ങോട്ട് തുടങ്ങിയതാണ്. ഇതുവരെ അതിലൊരു തീരുമാനത്തിലെത്താൻ കഴിഞ്ഞിട്ടില്ല, ഒരു തെളിവ് ഇതുവരെയും ഹാജരാക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷേ ഈ സൂര്യ ടിവിയിൽ പോയ വ്യാജരേഖ എന്നുള്ളത് ഒരു വ്യാജരേഖയാണെന്നുള്ള യാഥാർത്ഥ്യം അങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട്. ആ വ്യാജരേഖ കേസിൽ, ആ കേസിൽ പ്രതിപട്ടികയിൽ ഉണ്ടായിരുന്ന അനിൽ നമ്പ്യാർക്ക് ഇവിടെ ഇരുന്ന് സംസാരിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ട് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്ന കേരളത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. രണ്ടാമത്തെ കാര്യം, ഈ ഭീകരവാദവുമായി ബന്ധപ്പെട്ട ഒരു കാര്യം നേരത്തെ പറഞ്ഞു പോയതിൽ എനിക്കൊന്ന് അതിൽ ആ ഒരു പോയിന്റ് തൊട്ട് തന്നെ പോകണമെന്ന് കരുതുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഭീകരവാദം അവിടെ ഉണ്ടായ ബോംബ് സ്ഫോടനം എന്നുള്ളത് ഒരു ഭീകരാക്രമണമാണോ എന്ന് ആർക്കും സംശയിക്കാം, ഒരു സംശയം വേണ്ട. പക്ഷെ ആ ഭീകരാക്രമണം എന്നുള്ളത് ഒരു മുസ്ലിം ഭീകരതയാണ് എന്ന് തന്നെ തീരുമാനിച്ച് പ്രഖ്യാപിക്കുമ്പോഴാണ് കുഴപ്പം. അതിനു പകരം അതൊരു വലതുപക്ഷ ഭീകരാക്രമണമാണ് എന്ന് സംശയിക്കാൻ എന്തുകൊണ്ട് കഴിയാതെ പോകുന്നു? ഇന്ത്യൻ സാഹചര്യത്തിൽ ഈ മാലേഗാവും മക്കാ മസ്ജിദും എല്ലാം അജ്മീറും എല്ലാം നമ്മുടെ മുന്നിലുള്ളപ്പോൾ എന്തുകൊണ്ട് വലതുപക്ഷ ഭീകരാക്രമണമാണ് എന്ന് നമുക്ക് ആലോചിക്കാനോ ചിന്തിക്കാനോ കഴിയാതെ പോകുന്നു? ഒരു കേന്ദ്രമന്ത്രി തന്നെ ഇത് ഹമാസ് ടെററാണെന്ന് സ്ഥാപിച്ച് ഒരു പോസ്റ്റ് ഇടുമ്പോൾ സ്വാഭാവികമായും അത് വിദ്വേഷം വിതയ്ക്കാനുള്ള ഇടപെടലാണ് എന്ന് നിസ്സംശയം പറയേണ്ടി വരും. മറ്റു ഇപ്പോ ഇന്ത്യയിലെ കേരളത്തിലെ മാധ്യമപ്രവർത്തകർ CAA സമരം റിപ്പോർട്ട് ചെയ്യാൻ ഇവിടെ കർണാടകത്തിൽ പോയി അവിടെ പോലീസ് തടഞ്ഞു നിർത്തി മംഗലാപുരത്ത്. ജനം ടിവിയിൽ വന്ന വാർത്ത എന്താണ്? വ്യാജ മാധ്യമ പ്രവർത്തകരെ തടഞ്ഞു വെച്ചിരിക്കുന്നു, അവരിൽ നിന്ന് ആയുധം പിടിച്ചെടുത്തു എന്നുള്ളതാണ്. അതിലെവിടെയാണ് വസ്തുതയുടെ അംശമുള്ളത്? ശബരിമലയിലേക്ക് പോയ ഒരു വനിതയുടെ ബാഗിനുള്ളിൽ സാനിറ്ററി പാഡാണ് എന്ന് ജനം TV വാർത്ത കൊടുത്തു. എവിടെയാണ് ഇതുവരെ അതിന്റെ വസ്തുത? എവിടെയാണ് അത് സത്യമാണെന്ന് നിങ്ങൾ കണ്ടെത്തിയത്? എന്നിട്ടും ആ വാർത്ത കൊടുത്തിട്ട് ഇവിടെ തുടരുന്നതിന് ഒരു പ്രശ്നവുമില്ല കേരളത്തിൽ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇനി മറ്റൊന്ന്, ഈ പറഞ്ഞ ശബരിമല സമരകാലത്ത് തന്നെ ഒരു ആക്സിഡന്റ് ഉണ്ടായി ഒരാള് ശബരിമല കാട്ടിൽ മരിച്ചു കിടക്കുകയാണ്. അത് ഞങ്ങളുടെ മൃതദേഹമാണ് എന്ന് പറഞ്ഞിട്ട് പോലീസ് കൊലപ്പെടുത്തിയതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വ്യാജ വാർത്ത തന്നെയാണ് ആ ഘട്ടത്തിൽ പ്രചരിപ്പിക്കുന്നത്. ഇപ്പോഴും എൻ്റെ കയ്യിൽ സ്ക്രീൻഷോട്ടുകൾ ഇരിപ്പുണ്ട് ഇതിന്റെയൊക്കെ. അതായത് ഈ മലബാറിലെ ക്ഷേത്രങ്ങൾ മുഴുവൻ അടച്ചിടേണ്ടി വന്നിരിക്കുന്നു, മുസ്ലിം ഭീകരതയോടെ നടമാകുന്നു, ക്ഷേത്രങ്ങളിലെ ഉത്സവം നിർത്തിവെച്ചിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് വാർത്ത കൊടുത്ത മാധ്യമ സ്ഥാപനത്തിന് സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു പശ്ചാത്തലം എന്തായാലും കേരളത്തിലുണ്ട്. ഇമാതിരി വ്യാജ വാർത്ത കൊടുത്തിട്ട് ഇന്ത്യയിൽ ഒരു അല്ലെങ്കിൽ ഇമാതിരി വ്യാജ വാർത്തയല്ല, ഈ നിലയ്ക്ക് നേരിട്ട് കേന്ദ്ര സർക്കാരിനെ വിമർശിക്കുന്ന അല്ലെങ്കിൽ വസ്തുത കേന്ദ്ര സർക്കാരിനെതിരെയുള്ള അല്ലെങ്കിൽ സംഘപരിവാറിനെതിരെയുള്ള എന്തിനേറെ കോർപ്പറേറ്റുകൾക്കെതിരെയുള്ള വാർത്ത കൊടുത്തിട്ട് നിലനിൽക്കാൻ പറ്റുന്ന സാഹചര്യം ഇന്ത്യൻ മാധ്യമരംഗത്ത് ഇല്ല എന്നുള്ളതുമാണ് പെട്ടെന്ന് ഞാൻ പറഞ്ഞത്.
വ്യാജരേഖ.
കേട്ടല്ലോ. അപ്പോൾ നമ്മുടെ അനിൽ നമ്പ്യാറിനെ ഒരു മൂലക്കിരുത്തിയിട്ട് ഹർഷൻ അടിച്ചണ്ണാക്കി കയറ്റി കൊടുത്തൊരു വീഡിയോ ആണ്. കാരണം ഈ മലം തുപ്പുന്ന ഈ ചാനലിനകത്ത് വന്നിരുന്നുകൊണ്ട് എല്ലാ തെമ്മാടിത്തരവും തോന്നിയാസങ്ങളും ഇങ്ങനെ അങ്ങോട്ട് പുലമ്പിയിട്ടും സ്വാതന്ത്ര്യമായിട്ട് അല്ലെങ്കിൽ സ്വതന്ത്രമായിട്ട് ഇപ്പോഴും ഞെളിഞ്ഞിരുന്നുകൊണ്ട് ഈ സാധനത്തിനകത്ത് ഇരുന്നുകൊണ്ട് വാർത്തകൾ ചെയ്യുന്ന ഇവനാണ് ഇവിടുത്തെ മതേതരവാദവും അല്ലെങ്കിൽ മനുഷ്യ സ്നേഹമൊക്കെ പറഞ്ഞുകൊണ്ട് വരുന്നത്. ഈ മണിപ്പൂർ നടന്ന സംഭവങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് ഇവൻ്റെയൊക്കെ ചാനലിനകത്ത് എത്രത്തോളം വാർത്താ പ്രാധാന്യമുണ്ടായിരുന്നു എന്നുള്ളത് നമുക്കെല്ലാവർക്കും നന്നായിട്ട് അറിയാലോ അല്ലേ? അപ്പോൾ ഇതുപോലുള്ള വൃത്തികെട്ടവന്മാരെ പൊളിച്ചെടുക്കുമ്പോഴത്തേക്ക് ആ വീഡിയോകളൊക്കെ കാണുമ്പോഴത്തേക്ക് മനസ്സിനൊരു കുളിർമയും സന്തോഷമൊക്കെ തന്നെ. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ അതിൻ്റെയൊക്കെ വീഡിയോ റിയാക്ഷൻ ചെയ്തത്. അപ്പം ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ പ്രിയപ്പെട്ട യൂട്യൂബ് ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും ഇനി അങ്ങോട്ടും തുടർന്നും ഇതുപോലെ തന്നെ നിങ്ങളുടെ ഒരു സപ്പോർട്ടും സഹകരണവും ഉണ്ടാകണം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം വെനീസ് ടിവി എന്റർടൈൻമെൻറ്റ്.